അടുത്തതായി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നത് lijomol. Lijo, please come on to the stage, dear.
എല്ലാവർക്കും നമസ്കാരം. ഇവിടെ ഓൾറെഡി ബേസിൽ കുറേ നേരം നിന്ന് കുറേ സമയമെടുത്ത് ഈ സിനിമ ഉണ്ടായ കഥ പറഞ്ഞു. ഇന്ദുഗോപൻ ചേട്ടനായിക്കോട്ടെ അല്ലെങ്കിൽ ജ്യോതിഷേട്ടനായിക്കോട്ടെ, എല്ലാവരും സിനിമ ഉണ്ടായ കഥ പറഞ്ഞു. അപ്പൊ എനിക്കിനി പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഈ ഒരു അവസരം, ആ, ഈ ഒരു സിനിമയിൽ സ്റ്റെഫി എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ എനിക്ക് ചെയ്യാൻ അവസരം തന്ന ജ്യോതിഷേട്ടൻ, ആ, ഇന്ദുഗോപൻ ചേട്ടൻ, ആ, എന്റെ എല്ലാ ടീം അംഗങ്ങളും എല്ലാ ടീം അംഗങ്ങൾക്കും നന്ദി പറയാൻ മാത്രമാണ് ഈ ഒരു വേദി ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത്. അതേപോലെ കുറേ കാലത്തിന് ശേഷം പൊന്മാനിലെ എല്ലാ ടീം അംഗങ്ങളെയും കാണാൻ സാധിച്ചു എന്നുള്ളൊരു സന്തോഷം കൂടി പങ്കുവെക്കുന്നു. Thank you. പോരെ?
എല്ലാവർക്കും നമസ്കാരം. ആ, ഞാൻ ആ, ആവേശം റിലീസായിട്ടില്ല, അതിനുശേഷം ചെയ്യുന്ന സിനിമയാണ്. അപ്പോൾ അതിൽ കുറച്ച് അതിൽ ഹ്യൂമറാണ്, ഇതിൽ കുറച്ച് സീരിയസ് പരിപാടിയാണ്, അത്രേ ഇതുള്ളൂ. ആ, വളരെ സന്തോഷമുണ്ട് ഈ വേദിയിൽ നിൽക്കാൻ പറ്റിയതിൽ. ആ, ഒരു നോവല് സിനിമയായി മാറുകയും അത് ഹിറ്റാവുകയും ചെയ്യാന്ന് പറഞ്ഞ ചെറിയൊരു കാര്യമല്ല. അപ്പോൾ അതിൻ്റെ ഭാഗമാകാൻ പറ്റിയത് വളരെ സന്തോഷമുണ്ട്. ആ, ഒരുപാട് അപ്രീസിയേഷൻ കിട്ടിയ ഒരു ക്യാരക്ടറാണ് മരിയാനോ. അത് എന്നെ വിശ്വസിച്ച് ഏൽപ്പിച്ച ജ്യോതിഷേട്ടന് നന്ദി, ഇന്ദുചേട്ടന് നന്ദി. ആം, അതുപോലെ തന്നെ ആ, എൻ്റെ ഒപ്പം വർക്ക് ചെയ്ത കോ ആർട്ടിസ്റ്റുകളായിട്ടുള്ള ബേസിൽ, ആനന്ദ് മന്മഥൻ, lijomol, ആ, അവർക്കൊക്കെ നന്ദി. ഒരുപാട് സന്തോഷമുണ്ട്. Anyway, thank you, thank you so much.
Thank you so much, Sajin. Thank you so much.